നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് information videos വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി കറക്റ്റായി തന്നെ നമുക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് 2 മാസത്തെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയുള്ളത്. അതിനുശേഷം ഇപ്പോൾ ജൂൺ മാസത്തിലെ പെൻഷൻ എന്നാണ് ലഭിക്കുക, നാളെ മുതൽ വിതരണം തുടങ്ങുകയാണ്. ആർക്കെല്ലാമാണ് പെൻഷൻ ആദ്യം ലഭിക്കുക എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോൾ ആനുകൂല്യങ്ങൾ നിലവിലില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമുക്കറിയാം, ബിൽഡിംഗ് ക്ഷേമനിധി വകുപ്പിൽ നിന്നും ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന ഒരുപാട് കുടിശ്ശികയായിട്ടുണ്ട്. ഏകദേശം 14 മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവർക്കാണ് ആദ്യമായി പെൻഷൻ ലഭിക്കുക. അവർക്കൊരു മാസത്തെ കുടിശ്ശികയായ 1600 രൂപ നാളെ മുതൽ അവരുടെ അക്കൗണ്ടിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അവർക്കിപ്പോൾ 14 മാസത്തെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. അതുപോലെ തന്നെ ചില ക്ഷേമനിധി ബോർഡിൽ നിന്ന് ഇപ്പോൾ 6 മാസത്തോളമായി 5 മാസത്തോളമായി പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഏതാനും ചില ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കാണ് നാളെ മുതൽ പെൻഷൻ ലഭിക്കുക. അവർക്ക് ഇതിൻ്റെ അറിയിപ്പുകൾ ഇപ്പോൾ അവരുടെ ഫോണിലേക്ക് മെസ്സേജ് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വിധവ, വാർദ്ധക്യ പെൻഷൻ പോലെ ലഭിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഒരു ദിവസം തന്നെ പെൻഷൻ അവരുടെ അക്കൗണ്ടിലെത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിനുമുമ്പായി തന്നെ അവർ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. നമുക്കറിയാം, പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും അവർ ഈ മാസം 25-ാം തീയതി മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുക. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ യാത്ര, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ആ ദിവസത്തിന് ശേഷം മസ്റ്ററിങ്ങിന് ശേഷം മാത്രം നിശ്ചയിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, ആധാർ കാർഡിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തിയതിനു ശേഷം മാത്രം മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം, മസ്റ്ററിങ് ആധാർ അനുസൃതമാക്കിയാണ് മസ്റ്ററിങ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാറിലെ ചില തെറ്റുകൾ പോലും ചിലപ്പോൾ നമുക്ക് മസ്റ്ററിങ്ങിൽ നിന്ന് ചിലപ്പോൾ ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ് ഒരു മാസങ്ങൾ തന്നെ. അതിനുശേഷം നിയമസഭ ഇലക്ഷൻ നടക്കുന്നതിൽ കൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്രൂവൽ ആകുന്നുണ്ട്. പുതിയ പെൻഷൻ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളാണോ അതിനനുസരിച്ചുള്ള അപേക്ഷ സമർപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അത് അപ്രൂവ് ആകുകയും അതിൻ്റെ പെൻഷൻ ID ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പെൻഷൻ ID ലഭിച്ച ആളുകളും ഈ ഒരു സമയത്ത് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.